في قلبي دوما يغمرني من فيض ضياء، آيات المولى تدفعني نحو العليا، والكون الواسع في صدري أحضنه أرضا وسماء، يا ربي قد نلت منايا.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بكلمات الله التامة من كل شيطان وهامة ومن كل عين لامة. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തുൽ മുർസലാത്താണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ അത് സംബന്ധമായിട്ടുള്ള ഇൻട്രൊഡക്ഷൻ, ആമുഖമൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. സൂറത്തിൻ്റെ അർത്ഥവും ആശയവുമാണ് ഇനി പഠിക്കാനുള്ളത്. ഒന്നാമത്തെ ആയത്ത് എന്തായിരുന്നു? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൽ മുർസലാത്തി ഉർഫ. വൽ മുർസലാത്തി, അയക്കപ്പെടുന്നവ തന്നെയാണ് സത്യം. ഉർഫൻ, തുടർച്ചയായി. വൽ മുർസലാത്തി ഉർഫൻ, തുടർച്ചയായി അയക്കപ്പെടുന്നവ തന്നെയാണ് സത്യം. എന്താണ് ഈ തുടർച്ചയായി അയക്കപ്പെടുന്നവ? ബഹുഭൂരിഭാഗം പണ്ഡിതന്മാരും പറയുന്നത് കാറ്റാണ് ഇവിടെ ഉദ്ദേശം എന്നാണ്. ഐ അർ-റിയാഹു മുതതാബിഅത്ത്, തുടർച്ചയായി വരുന്ന കാറ്റ്. അർ-റിയാഹുൽ മുർസലാത്ത്, തുടർച്ചയായി അയക്കപ്പെടുന്ന, യത്ബഉ ബഅദുഹാ ബഅദൻ, ഒന്നിനു പിറകെ മറ്റൊന്നായി വരുന്ന കാറ്റ്. ഇതാണ് മുർസലാത്ത് കൊണ്ടുള്ള ഉദ്ദേശം. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ, ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു തുടങ്ങി എല്ലാ ആളുകളും ഈ അഭിപ്രായം തന്നെയാണ്. ബഹുഭൂരിഭാഗം പണ്ഡിതന്മാരും ഈ അഭിപ്രായമാണ് സ്വീകരിച്ചത്. രണ്ടാമത്തെ ആയത്ത് ഫൽ ആസിഫാത്തി അസ്ഫൻ, അങ്ങനെ ശക്തിയായി അടിച്ചു വീശുന്നവയും തന്നെ സത്യം. തുടർച്ചയായി അയക്കുന്ന കാറ്റുകളെക്കുറിച്ചാണ് ആദ്യം പറഞ്ഞത്. ഇനി പറയുന്നത് അങ്ങനെ തുടർച്ചയായി അല്ലെങ്കിൽ ശക്തിയായി അടിച്ചു വീശുന്നവ. ഫൽ ആസിഫാത്തി അസ്ഫൻ, ശക്തിയായി അടിച്ചു വീശുന്നവയും തന്നെ സത്യം. ആസിഫത്തിനെന്ന് പറഞ്ഞാൽ കൊടുങ്കാറ്റിനൊക്കെ പറയാറുണ്ട് അറബിയിൽ. കൊടുങ്കാറ്റ് മെല്ലല്ലല്ല വീശൽ, ശക്തിയായി അടിച്ചു വീശുന്ന കാറ്റാണ്. അപ്പോൾ അത്തരം ശക്തിയായി അടിച്ചു വീശുന്ന കാറ്റുകളും തന്നെ സത്യം. മൂന്നാമത്തെ സത്യം എന്തുകൊണ്ടാണ്? വന്നാസിറാത്തി നസ്റൻ, അങ്ങനെ പരത്തി വിടുന്നവയും തന്നെ സത്യം. പരത്തി വിടുന്നത്, നസറ എന്ന് പറഞ്ഞാൽ പരത്തി, പബ്ലിഷ് ചെയ്തു, പരസ്യമാക്കി എന്നൊക്കെ പറയാറുണ്ട്. നാസിർ എന്ന് അറബിയിൽ പറഞ്ഞാൽ പബ്ലിഷറിനാണെന്ന് പറയും. പുസ്തകങ്ങളൊക്കെ പബ്ലിഷ് ചെയ്യുന്ന ആളുകളുണ്ടാവില്ല, പബ്ലിഷർ, നാസിർ.
ഇവിടെ നസറ എന്ന് പറഞ്ഞാൽ പരത്തി, വന്നാസിറാത്തി നസ്റൻ പരത്തി വിടുന്നവയും. എന്താണ് ഈ നാസിറാത്ത് എന്ന് പറഞ്ഞാൽ അർത്ഥം? ഇതിൻ്റെ ഉദ്ദേശം പല ഭാഗങ്ങളിലേക്കും മേഘങ്ങളെ പരത്തി വ്യാപിപ്പിച്ച് മഴ പരത്തുന്നത് എന്നാണ്. കാറ്റുകൾ തന്നെയാണ് അവിടെയും ഉദ്ദേശം. കാരണം ഈ കാറ്റാണല്ലോ അള്ളാഹു തആല കാറ്റിനയച്ചിട്ട് കാറ്റാണ് ഈ മേഘങ്ങളെ വിവിധ സ്ഥലങ്ങളിലേക്ക് ഇങ്ങനെ പരത്തി കൊണ്ടുപോയി വെച്ചിട്ട് അവിടെയൊക്കെ മഴ പെയ്യിക്കുന്നത്. അപ്പോൾ വന്നാസിറാത്തി നസ്റൻ എന്ന് പറഞ്ഞാൽ പല ഭാഗങ്ങളിലേക്കും മേഘങ്ങൾ വ്യാപിച്ച് മഴ പരത്തുന്നത് എന്നാണ്. മഴയുടെ മുമ്പ്, മഴ പെയ്യുന്നതിന് മുമ്പ് അള്ളാഹു തആല ഈ മേഘങ്ങളെ പല സ്ഥലങ്ങളിലേക്കും വ്യാപിപ്പിക്കാൻ വേണ്ടി കാറ്റുകൾ അയക്കുന്നു. അങ്ങനെയാണ് ഈ ആയത്തുകൾ ബന്ധപ്പെടുന്നത്. അപ്പോൾ ഈ പരത്തുന്നത് ഏത് തന്നെയാണ്? മഴ പരത്തുന്നത്. പരത്തുന്നതെന്ന് പറഞ്ഞാൽ മഴ പരത്തുന്നത്. അപ്പോൾ ഏതാണ് മഴ പരത്തുന്നത്? കാറ്റ്. ഈ പറയപ്പെട്ട സംഗതികളൊക്കെ കാറ്റിനെ കുറിച്ച് തന്നെയാണ്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുമയും മറ്റു പല മുഫസ്സിരീങ്ങളും മുജാഹിദ് റളിയല്ലാഹു അൻഹു അടക്കമുള്ള മുഫസ്സിരീങ്ങളൊക്കെ ഈ അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നാലാമത്തെ ആയത്ത് ഫൽ ഫാരിഖാത്തി ഫർഖൻ, അങ്ങനെ വേർതിരിച്ച് വിവേചിക്കുന്നവയും തന്നെ സത്യം. ഫൽ ഫാരിഖാത്തി ഫർഖൻ, ഫർക്ക് എന്ന് പറഞ്ഞാൽ വ്യത്യാസം എന്നൊക്കെയാണ് അല്ലേ? വേർതിരിച്ചു, വ്യത്യാസപ്പെടുത്തി, രണ്ടിനെയും വേർതിരിച്ച് മാറ്റി നിർത്തി, ഇങ്ങനെയൊക്കെയാണ് ഈ ഫർക്ക് എന്ന് പറഞ്ഞാൽ അർത്ഥം. ഫൽ ഫാരിഖാത്തി ഫർഖൻ, വേർതിരിച്ച് വിവേചിക്കുന്നവയും തന്നെ സത്യം. എന്താണ് ഇവിടെ ഉദ്ദേശം? ഇവിടെ ഉദ്ദേശം മലായിക്കത്തിനെ കുറിച്ചാണ്. മലായിക്കത്ത് അവർ സംഗതികൾ വേർതിരിച്ച് എത്തിച്ചു കൊടുക്കുന്ന ആളുകളാണ്. ഇന്നത് സത്യമാണ്, ഇന്നത് ബാത്തിലാണ്. ഹക്കിൻ്റെയും ബാത്തിലിൻ്റെയും ഇടയിൽ വേർതിരിക്കുന്ന മലക്കുകളും തന്നെ സത്യം. ഫൽഫാരിഖാത്തി ഫർഖൻ, വേർതിരിച്ച് വിവേചിക്കുന്നവയും തന്നെ സത്യം. അതാരാണ്? മലായിക്കത്താണ്. എന്താ മലായിക്കത്ത് ചെയ്യുന്നത്? അവരിറങ്ങി വരുന്നത് അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് അവരിറങ്ങി വരുന്നത് സത്യവും അസത്യവും വേർതിരിക്കാനാണ്. അങ്ങനെ വേർതിരിക്കുന്ന മലക്കുകളും തന്നെ സത്യം. ഇതാണ് മുഫസ്സിരീങ്ങൾ അഭിപ്രായപ്പെട്ടത്. ഇനി അതല്ല, മലായിക്കത്തുകൾ തന്നെയാണ് ഉദ്ദേശം. മലായിക്കത്തുകൾക്ക് വിവിധ ഡ്യൂട്ടികൾ അള്ളാഹുത്തല കൊടുക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ ഓരോരുത്തരുടെയും ഭക്ഷണം കണക്കാക്കി ആ ഭക്ഷണം എത്തിച്ചു കൊടുക്കുന്നത്, അതല്ലേ ഓരോരുത്തർക്കും റിസ്ക് എത്തിച്ചു കൊടുക്കുന്നത്, ഓരോരുത്തരുടെയും അജലുകൾ വേറെ വേറെ കണക്കാക്കുന്നത്, ഇങ്ങനെ അജലുകളിൽ അല്ലെങ്കിൽ റിസ്ക്കുകളിൽ ഓരോരുത്തരുടെയും ഭക്ഷണങ്ങളിൽ ആയുസ്സിൽ ഇതിലൊക്കെ വ്യത്യാസങ്ങൾ വരുത്തുന്ന അള്ളാഹുവിൻ്റെ നിർദ്ദേശപ്രകാരം പല ആളുകൾക്കും പല രൂപത്തിലുള്ള അജലുകളും ആയുസ്സുകളും റിസ്ക്കുകളും കൊടുക്കുന്ന മലക്കുകൾ, അങ്ങനെയും ഒരു ഉദ്ദേശമുണ്ട്. അപ്പോൾ ഹക്കും ബാത്തിലും വേർതിരിച്ച് ഇറങ്ങി വഹിയുമായി ഇറങ്ങി വരുന്ന മലക്കുകൾ, അതല്ല ഇങ്ങനെ മനുഷ്യന്മാരുടെ വിവിധ ഡ്യൂട്ടികൾ ഏൽപ്പിക്കപ്പെട്ട മലക്കുകൾ, രണ്ട് അർത്ഥവും അതിനുണ്ട്.
ഫൽ മുൽഖിയാത്തി ദിക്റൻ, അഞ്ചാമത്തെ ആയത്ത്. ഫൽ മുൽഖിയാത്തി ദിക്റൻ, അങ്ങനെ സന്ദേശം ഇട്ടുകൊടുക്കുന്നവയും തന്നെയാണ് സത്യം. സത്യത്തെയും അസത്യത്തെയും വേർതിരിച്ച് മനസ്സിലാക്കി തരാൻ വേണ്ടി വഹിയുമായി അവതരിക്കുന്ന മലായിക്കത്തുകൾ അവരുടെ പണി തന്നെയാണ് അഞ്ചാമത്തെ ആയത്തിലുള്ളത്. അങ്ങനെ ആ വഹിയുമായി വരുന്ന മലക്കൾ എന്താ സത്യത്തിൽ ചെയ്യുന്നത്? സന്ദേശം ഇട്ടുകൊടുക്കുകയാണ്. വഹി ആ അള്ളാഹു തന്ന സന്ദേശം പ്രവാചകന്മാർക്ക് എത്തിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഫൽ മുൽഖിയാത്ത്, ഇട്ടുകൊടുക്കുന്നവരും തന്നെയാണ് സത്യം. അൽഖായുൽഖി എന്നൊക്കെ പറഞ്ഞാൽ ഇട്ടുകൊടുത്തു, എറിഞ്ഞു കൊടുത്തു എന്നൊക്കെ നമുക്ക് പറയാം. ഫൽ മുൽഖിയാത്തി, ഇട്ട് കൊടുക്കുന്നവരും തന്നെയാണ് സത്യം. എന്താണ് ഇട്ട് കൊടുക്കുന്നത് അവർ? ദിക്റൻ, സന്ദേശം, അള്ളാഹുവിൻ്റെ ദിക്ർ, ആ സന്ദേശം, സത്യാസത്യത്തെ വേർതിരിച്ചറിയുന്ന വഹി ഇട്ട് കൊടുക്കുന്നവയും തന്നെയാണ് സത്യം. ഇവിടെ ഉദ്ദേശം മലായിക്കത്താണ്. മലായിക്കത്താണ് അള്ളാഹുവിൻ്റെ കിതാബുകൾ അമ്പിയാക്കൾ എത്തിക്കുന്നത്. അതിലതൊരു ദിക്റാണ്, സന്ദേശമാണ്. അള്ളാഹുവിൻ്റെ കിതാബുകൾ, ഏടുകളൊക്കെ മുർസലീങ്ങളിലേക്ക് എത്തിക്കുന്നത് മലായിക്കത്താണ്. അതേപോലെ തന്നെ അള്ളാഹുവിൻ്റെ വഹയെ മറ്റുള്ള എല്ലാ രൂപത്തിലുള്ള സന്ദേശങ്ങളും എത്തിച്ചു കൊടുക്കുന്നത് മലായിക്കത്താണ്. ആട്ടെ, ആറാമത്തെ ആയത്ത് എന്താണ്? ഉദ്റൻ ഔ നുദ്റൻ, ഒഴിവ് കഴിവ് നീക്കുന്നതിനോ അതല്ലെങ്കിൽ താക്കീത് ചെയ്യാനോ വേണ്ടി. എന്തിനാണ് ഈ സന്ദേശം ഇട്ടുകൊടുക്കുന്നത്? എന്തിനാണ് സത്യത്തിൻ്റെയും അസത്യത്തിൻ്റെയും ഇടയിൽ വേർതിരിക്കുന്നത്? അത് എല്ലാവർക്കും വ്യക്തമാണ്. താക്കീത് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അതല്ലെങ്കിൽ ഒഴിവ് കഴിവ് നീക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇനി ആരും, നിങ്ങളാരും ഇനി പറയാൻ പാടില്ല ഞങ്ങൾക്ക് സത്യം വന്ന് കിട്ടിയിട്ടില്ല, സത്യമിന്നതാണ് അസത്യമിന്നതാണെന്ന് ഞങ്ങൾക്കാരും പറഞ്ഞു തന്നിട്ടില്ല, ഞങ്ങൾക്കതറിയില്ലായിരുന്നു എന്ന് നിങ്ങൾ ഒഴിവ് കഴിവ് പറയാതിരിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഔ നുദ്റൻ, താക്കീതിന് വേണ്ടി, ധിക്കാരികളായി നടക്കുന്ന ആളുകളെ താക്കീത് ചെയ്യാൻ വേണ്ടി ദിക്ർ ഇട്ടുകൊടുക്കുന്ന, സന്ദേശം ഇട്ടുകൊടുക്കുന്ന മലായിക്കത്തുകൾ. അതല്ലെങ്കിൽ ഇനി നിങ്ങൾ ഒഴിവ് കഴിവ് പറയാതിരിക്കാൻ വേണ്ടി എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന, അങ്ങനെ സന്ദേശങ്ങൾ ഇറക്കിത്തരുന്ന മലായിക്കത്തുകൾ തന്നെ സത്യം. മനസ്സിലായല്ലോ അല്ലേ? ഉഴുതുറൻ, ഒഴിവ് കഴിവ് നീക്കാൻ വേണ്ടി, ഔ നുദ്റൻ, അല്ലെങ്കിൽ താക്കീത് ചെയ്യാൻ വേണ്ടി ദിക്റുകൾ ഇട്ടുകൊടുക്കുന്ന മലായിക്കത്തുകൾ തന്നെ സത്യം. അപ്പൊ അള്ളാഹുവിൻ്റെ വഹി മലക്കുകൾ കൊണ്ടുവന്ന് പ്രവാചകന്മാരിലേക്ക് എത്തിക്കുന്നത് ഈ രണ്ട് കാര്യങ്ങൾക്കാണ് കാര്യമായിട്ടും. മുന്നറിയിപ്പ് നൽകാൻ വേണ്ടിയിട്ടും പിന്നെ അവർ ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾ അറിഞ്ഞിരുന്നില്ല എന്നൊരു ന്യായം പറയാതിരിക്കാൻ വേണ്ടിയും. മുഫസ്സിരീങ്ങൾ ഇങ്ങനെയാണ് ഇതിന് കൃത്യമായ അർത്ഥം കൊടുത്തിട്ടുള്ളത്. ഇനി 6 ആയത്തുകളിൽ സത്യവാചകങ്ങൾ അള്ളാഹു തആല പറഞ്ഞതിന് ശേഷം ഏഴാമത്തെ ആയത്തിൽ ആ സത്യത്തിന് മറുപടി പറയുകയാണ്. എന്ന് പറഞ്ഞാൽ ഇത്രയും കാര്യങ്ങൾ പിടിച്ച് സത്യം ചെയ്ത് പറഞ്ഞിട്ട് എന്താണ് ഇനി പറയാൻ പോകുന്നത്? അതാണ് ഏഴാമത്തെ ആയത്തിലുള്ളത്. ഇന്നമാ തുഅദൂന ലവാഖിഉൻ.
ഇന്നമാ തുഅദൂന, നിശ്ചയമായും നിങ്ങളോട് താക്കീത് ചെയ്യപ്പെടുന്നത് ലവാഖിഉൻ, അത് സംഭവിക്കുന്നത് തന്നെയാണ്, ഒരു സംശയമില്ല, ഖിയാമത്ത് നാൾ വരും. നിങ്ങളോട് വാഗ്ദാനം ചെയ്യപ്പെടുന്നതൊക്കെ തീർച്ചയായും സംഭവിക്കുന്നതാണ്. വാഖിഉൻ എന്ന് പറഞ്ഞാൽ സംഭവിക്കുന്നതാണ്, ല വാഖിഉൻ എന്ന് പറഞ്ഞാൽ തീർച്ചയായും സംഭവിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളോട് എന്തൊക്കെയാണോ പ്രവാചകന്മാർ താക്കീത് ചെയ്യുന്നത്, നിങ്ങൾ മരണപ്പെടും, മരിച്ചതിന് ശേഷം പുനർജന്മമുണ്ടാവും, പിന്നെ ഒരു ഖിയാമത്തുണ്ടാവും, ഒരു മഹ്ശറയുണ്ടാവും, അതിനുശേഷം ഹിസാബുണ്ടാവും, സിറാത്തുണ്ടാവും, നരകമുണ്ടാവും, സ്വർഗമുണ്ടാവും, അംഗീകരിച്ചവർക്ക് സ്വർഗവും അല്ലാത്തവർക്ക് നരകവും, ഇതൊക്കെ പറഞ്ഞിട്ടില്ല, ഇതൊക്കെ വാഗ്ദാനം ചെയ്തില്ല നിങ്ങളോട്, ഇതിനെക്കുറിച്ചൊക്കെ നിങ്ങളോട് താക്കീത് ചെയ്യപ്പെട്ടില്ല, ഇതൊക്കെ ലവാഖിഉൻ, ഇതൊക്കെ സംഭവിക്കുന്നത് തന്നെയാണ്. ഇവിടെ സൂറത്ത് ദാരിയാത്ത് പോലെയുള്ള ചില സൂറകളിൽ കണ്ട അതേപോലെയുള്ള ചില സത്യവാചകങ്ങളാണ് ആദ്യത്തെ 5 ആയത്തുകളിൽ കാണുന്നത്. 7 ആയത്തിലും 6 ആയത്തിലും അങ്ങനെയാണ്. ആദ്യത്തെ ഈ 6 ആയത്തുകളിൽ അങ്ങനെയാണ് കാണുന്നത്. 5 ആയത്തുകൾ വരെയാണല്ലോ സത്യം പറയുന്നത്. ഉദറ അനുദറ എന്നുള്ളത് പിന്നെ കാര്യം പറഞ്ഞതാണ്. സത്യവാചകങ്ങളായി പറയുന്നത് ആദ്യത്തെ 5 ആയത്തുകളാണ്. ഫൽമുൽഖിയാത്തി ദിക്റൻ എന്നത് വരെയുള്ള 5 ആയത്തുകൾ സത്യവാചകങ്ങളാണ്. ഓരോന്നിലും പറയപ്പെട്ടിട്ടുള്ള വിശേഷണങ്ങൾ എന്തിനെക്കുറിച്ചാണ് പറഞ്ഞത് എന്നിവിടെ വ്യക്തമാക്കിയിട്ടില്ല, അല്ലേ? ഇങ്ങനെ ഇട്ടുകൊടുക്കുന്നവ, അല്ലെങ്കിൽ നിരന്തരമായി അയക്കുന്നവ, പിന്നെ തുടർച്ചയായിട്ട് അടിച്ചു വീശുന്നവ, ഇങ്ങനെ ചെയ്യുന്നവ എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. എന്താണ് ഈ സംഗതികൾ എന്ന് അള്ളാഹു തആല വ്യക്തമാക്കി പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ മുഫസ്സിരീങ്ങൾ ഇവിടെ വിവിധ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്തിനെക്കുറിച്ചാണ് അള്ളാഹു തആല ഈ പറയുന്നത്? അതിലെ പ്രബലമായ അഭിപ്രായമാണ് നമ്മൾ ആ ആയത്തുകൾ അർത്ഥം വെച്ചപ്പോൾ പഠിച്ചത്. കാറ്റുകളാണ് അവിടെ ഉദ്ദേശമെന്നും അവസാനത്തെ 2 ആയത്തിൽ മലക്കുകളാണ് ഉദ്ദേശമെന്നും 4ഉം 5ഉം ആയത്തുകളിൽ മലക്കുകളാണ് ഉദ്ദേശമെന്നും അതിന് മുമ്പുള്ള 3 ആയത്തുകളിൽ കാറ്റാണ് ഉദ്ദേശമെന്നും എന്ന് നമ്മൾ പറഞ്ഞു. ബഹുഭൂരിഭാഗം പണ്ഡിതന്മാരുടെയും അഭിപ്രായം അതാണ് എന്നുള്ള നിലക്കാണ് നമ്മൾ അങ്ങനെ അർത്ഥം പറഞ്ഞത്. അതേസമയം ഇവിടെ മുഫസ്സിരീങ്ങൾക്ക് വേറെയും പല അഭിപ്രായങ്ങളും ഉള്ളതായി കാണാം. അത് നമുക്ക് ഓടിച്ചു പോവാം. ഒന്നാമത്തെ അഭിപ്രായം, 5 വാക്യങ്ങളിലും അള്ളാഹു തആല ഉദ്ദേശിച്ചത് മലക്കുകളെയാണ്. നമ്മൾ പറഞ്ഞതുപോലെ ആദ്യത്തെ 3 കാറ്റും രണ്ടാമത്തേത് മലക്കുകളുമല്ല, 5 വാചകങ്ങളും മലക്കുകളാണ്. ഒരു അഭിപ്രായം അതാണ്. രണ്ടാമത്തെ അഭിപ്രായം, എല്ലാ സത്യവാചകങ്ങളും 5 ആയത്തിലും അള്ളാഹു തആല ഉദ്ദേശിച്ചത് കാറ്റാണ്. ഇനി മൂന്നാമതൊരു അഭിപ്രായം, എല്ലാ വാക്യങ്ങളിലും അള്ളാഹു ഉദ്ദേശിച്ചത് അമ്പിയാക്കളെ കുറിച്ചാണ്, അമ്പിയാക്കളെ പ്രവാചകന്മാരെ കുറിച്ചാണ്. നാലാമതൊരു അഭിപ്രായം, എല്ലാ സത്യവാചകങ്ങളും ഖുർആനിനെ കുറിച്ചാണ്, ഖുർആനിലുള്ള വചനങ്ങളെക്കുറിച്ചാണ്. അഞ്ചാമത്തെ അഭിപ്രായം, മലക്കുകൾ, പ്രവാചകന്മാർ, സ്വാലിഹ്യങ്ങളായ പണ്ഡിതന്മാർ മുതലായവരെ ഉദ്ദേശിച്ചാണ്. ആറാമത്തെ അഭിപ്രായം, ആദ്യത്തെ 3 വചനങ്ങളും കാറ്റിനെ ഉദ്ദേശിച്ചാണ്, പിന്നീടുള്ള 2ഉം മലക്കുകളെ ഉദ്ദേശിച്ചാണ്. ഏഴാമതൊരു അഭിപ്രായം, അവസാനത്തേത് മാത്രം എന്ന് പറഞ്ഞാൽ അവസാനത്തെ പിന്നെ ആയത്ത് മാത്രം മലക്കുകളെ ഉദ്ദേശിച്ചും ബാക്കിയുള്ളവയൊക്കെ കാറ്റിനെയോ മറ്റോ ഉദ്ദേശിച്ചുമാണെന്നും ഇങ്ങനെ വിവിധ അഭിപ്രായങ്ങൾ ഇതിലുണ്ട്. എല്ലാം കൂടെ കേട്ട് കൺഫ്യൂഷനാകേണ്ട കാര്യമില്ല. ഇതിൽ പ്രബലമായ അഭിപ്രായം പണ്ഡിതന്മാർ പ്രബലമാക്കിയത് നമ്മൾ ആ പറഞ്ഞതാണ്. അതായത് ആദ്യത്തെ മൂന്ന് വചനങ്ങൾ കാറ്റിനെക്കുറിച്ചും പിന്നീടുള്ള രണ്ട് ആയത്തുകൾ മലക്കുകളെക്കുറിച്ചുമാണ് എന്ന്. ഏതായാലും അള്ളാഹുവിൻ്റെ വാക്കുകളുടെ വിശാലമായ അർത്ഥവ്യാപ്തിയിൽ ഉൾപ്പെടാവുന്ന തരത്തിൽ ഓരോ അഭിപ്രായവും ന്യായീകരിക്കാനുള്ള തെളിവുകളൊക്കെ പണ്ഡിതന്മാരുടെ അടുത്തുണ്ട്. അള്ളാഹുവിൻ്റെ വാക്കുകളാണ്, ഇന്നതാണെന്ന് പറഞ്ഞിട്ടില്ല. അപ്പം അതിന് വിശാലമായ അർത്ഥങ്ങളുണ്ട്. ആ അർത്ഥവ്യാപ്തിയിൽ ഇവർ ഈ പറഞ്ഞ അഭിപ്രായങ്ങളൊക്കെ വരാൻ പറ്റുന്ന നിരവധി തെളിവുകൾ ഈ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. എന്നാൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ മുൻഗാമികളായ മിക്ക മഹാന്മാരും സ്വീകരിച്ചു വരുന്ന സ്വഹാബികളിൽ നിന്നും താബികളിൽ നിന്നുമൊക്കെ പ്രാമാണികമായി ഉദ്ധരിക്കപ്പെട്ട രണ്ടഭിപ്രായങ്ങൾ നമ്മൾ ആ പറഞ്ഞത് ആദ്യത്തെ മൂന്നിലും കാറ്റും ഒടുവിലത്തെ രണ്ടിൽ മലക്കുകളുമാണ് എന്നതാണ്. പിന്നെ ആ എല്ലാറ്റിലും ഉദ്ദേശിക്കപ്പെട്ടിരിക്കുന്ന മലക്കുകളാണ് എന്നും ആ നമ്മളാ പറഞ്ഞ അഭിപ്രായത്തിന് തൊട്ട് താഴെ ഒരു അഭിപ്രായമുണ്ട്. അതായത് പ്രബലമായ രണ്ട് അഭിപ്രായങ്ങളാണുള്ളത്. ഒന്ന്, ആദ്യത്തെ മൂന്നിലും കാറ്റും ഒടുവിലത്തെ രണ്ടെണ്ണത്തിൽ, അതായത് 4ഉം 5ഉം ആയത്തുകളിൽ മലക്കുകളുമാണ്. അതിന് തൊട്ടു താഴെയുള്ള ഒരു അഭിപ്രായം എല്ലാറ്റിലും ഉദ്ദേശിക്കപ്പെട്ടിരിക്കുന്നത് മലക്കുകളാണ്. ഇപ്പോൾ മനസ്സിലായല്ലോ അല്ലേ? ഈ രണ്ട് അഭിപ്രായങ്ങൾ പ്രബലമാണെന്ന് മനസ്സിലാക്കുക. അതിലേറ്റവും പ്രബലം നമ്മളാ പറഞ്ഞ ആദ്യത്തെ മൂന്നിലും കാറ്റും രണ്ടാമത്തേതിൽ മലക്കുകളുമാണ്. ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി ബലപ്പെടുത്തിയിട്ടുള്ളത് നമ്മൾ ഈ പറഞ്ഞ പ്രബലമായ അഭിപ്രായമാണ്. അതായത് ആദ്യത്തെ മൂന്ന് ആയത്തുകൾ കാറ്റിനെക്കുറിച്ചും 4ഉം 5ഉം ആയത്തുകൾ മലക്കുകളെക്കുറിച്ചുമാണ് എന്ന്. ഇങ്ങനെ പറയാൻ കാരണം ആദ്യത്തെ മൂന്ന് വചനങ്ങളിൽ പ്രസ്താവിക്കപ്പെട്ട ഗുണങ്ങൾ കാറ്റിൻ്റെ ഗുണങ്ങളായി വേറെ പല ആയത്തുകളിലും അല്ലാഹു തആല പറഞ്ഞിട്ടുണ്ട്. നമ്മൾ മുർസലാത്തി അൽ ആസിഫാത്തി എന്നൊക്കെ പറഞ്ഞ ആദ്യത്തെ 1, 2, 3 ആയത്തുകളില്ല, വന്നാസിറാത്തി, ഈ മൂന്ന് ഗുണങ്ങളും വേറെ പല ആയത്തുകളിലും കാറ്റിൻ്റെ ഗുണങ്ങളായി അല്ലാഹു തആല രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് എന്ത് മനസ്സിലാക്കാം? ഇവിടെ പറഞ്ഞതുകൊണ്ടുള്ള ഉദ്ദേശവും കാറ്റാണ് എന്ന് മനസ്സിലാക്കാം. ഇൻഷാ അല്ലാഹ് അത്തരം ചില ആയത്തുകൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം വിശദമായി. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.